സ്വാതന്ത്ര്യ സമര സേനാനി സി എം കുഞ്ഞിരാമൻ നായർ സ്മാരക പുരസ്കാരം അജിത്ത് കൊളാടി ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂർ നടക്കാവിൽ നടന്ന പരിപാടി ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
സ്വാതന്ത്ര്യ സമര സേനാനിയും പാറപ്രത്ത് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായ സി എം കുഞ്ഞിരാമൻ നായരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രഭാഷകനും എഴുത്തുകാരനും ഗവേഷകനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായ അജിത്ത് കോളാടി ഏറ്റുവാങ്ങി. സി എം കുഞ്ഞിരാമൻ നായർ പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ രണ്ടാമത് പുരസ്കാരമാണിത്. തൃക്കരിപ്പൂർ നടക്കാവിൽ നടന്ന സി എം കുഞ്ഞിരാമൻ നായർ മുപ്പത്തിമൂന്നാം ചരമവാർഷിക അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഇ ചന്ദ്രശേഖരൻ എം എൽ എ നിർവഹിച്ചു.
സഖാവ് സി എം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവ എങ്ങനെയൊക്കെയാണ് അവരവിടെ കടന്നു വന്നതിന്റെ, പഴയ കോൺഗ്രസ് പാർട്ടിയായിരുന്നു, Congress A I C C office, A I C C കോൺഗ്രസിന്റെ സമ്മേളനങ്ങളെ പങ്കെടുക്കാൻ പോയതിന്റെ ചരിത്രമുണ്ട്. ആ പഴയ ചരിത്രമെല്ലാം ഞാൻ പറയുകയല്ല. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ആയപ്പോൾ അതിന്റെ ആഫീസ് പ്രവർത്തനം നടത്തിയതിന്റെ ചുമതലയുണ്ട്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആസ്ഥാനത്തിന്റെ ചുമതല വഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി നേതൃത്വം വരെ കൊണ്ടുപോയതിന്റെ കാര്യമുണ്ട്. അതെല്ലാം ഉണ്ട്. ആ കഥകളെല്ലാം അങ്ങനെ തന്നെ ഞാൻ വിശദീകരിക്കുകയല്ല. പക്ഷെ അങ്ങനെ എത്തി അവിടെ എത്തിയിരിക്കുന്ന സി എം ഉൾപ്പെടെ, സി എം അവിടെ ഇരുന്നപ്പോൾ അവിടെ കൈകാര്യം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി ആസ്ഥാന മന്ദിരത്തിന്റെ നിയന്ത്രണം പരിപൂർണമായി ഇവരുടെയൊക്കെ ഈ പറയുന്ന രണ്ടാളുകളുടെ നിയന്ത്രണത്തിലായിരുന്നു. അതിൽ സി എം ഏറ്റവും പ്രധാനമായിട്ട്.
ചടങ്ങിൽ പ്രസിഡന്റ് രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി പി ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബംഗളം കുഞ്ഞികൃഷ്ണൻ, പി ഭാർഗവി, പി വിജയകുമാർ, മണ്ഡലം secretary C V Vijayaraj, M Gangadharan, A Ambunhi, M P Bijeesh തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ പത്മനാഭൻ സ്വാഗതവും ട്രഷറർ കെ വി ഗോപാലൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.